പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇസ്രായേൽ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം ശക്തമായി അപലപിക്കപ്പെടേണ്ടതുണ്ട്. ശക്തമായി അപലപിച്ചാൽ മാത്രം പോരാ, ആ ആക്രമണം ആഗോള രംഗത്തുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതുമുണ്ട്. നമുക്കറിയാമല്ലോ, ഗൾഫ് മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഒരാക്രമണം നടത്തുന്നത്. KHATHAR എന്ന് പറയുന്നത് വളരെ ചെറിയൊരു രാജ്യമാണ് എന്ന് മാത്രവുമല്ല, KHATHAR ഒരു സൈനിക ശക്തിയുമല്ല, എന്നാൽ വലിയ സാമ്പത്തിക ശക്തിയാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളിൽ ഒന്ന് തന്നെയാണ് KHATHAR, സംശയമൊന്നുമില്ല. എന്നിട്ട് കൂടിയും എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഖത്തറിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്? അതിനൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഹമാസിന്റെ നേതൃത്വത്തെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ അത് നടപ്പാക്കിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്ന ഏതാനും ഹമാസ് നേതാക്കളാണ് ഖത്തറിലെ ദോഹയിൽ സമാധാന ചർച്ചകൾക്കായി ഒന്നിച്ചു കൂടിയത്. അവിടേക്കാണ് ഇസ്രായേലിന്റെ 10 വിമാനങ്ങൾ ഇരമ്പിച്ചെന്ന് എയർ ടു ഗ്രൗണ്ട് മിസൈൽ വർഷം നടത്തിയത്. യഥാർത്ഥത്തിൽ ആ മിസൈൽ വർഷം ലക്ഷ്യം കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഹമാസിന്റെ നേതൃത്വം ഉണ്ടാകുമായിരുന്നില്ല. ഹമാസ് ഒരുപക്ഷെ എന്നേക്കുമായി അവസാനിക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു യഥാർത്ഥ ലക്ഷ്യം ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് പറയുന്നത്.
ഏഷ്യാനെറ്റിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ നിലവിളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് നേതാക്കളെ കൊന്നു എന്നുള്ളതാണ് പുള്ളിക്ക് പ്രശ്നം. അതും ഖത്തറിൽ ചെന്ന് കൊന്നു, അങ്ങനെ കൊല്ലാവോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. 10-12 വർഷമായില്ലേ അവരവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോക സമാധാനത്തിന് വേണ്ടിയിട്ടാണത്രേ അവരവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ സമാധാനപ്രിയരായ ആ വെള്ളരിപ്രാവുകളെ ഇസ്രായേൽ കൊന്നത് ശരിയാണോ? അതും ഖത്തറിൽ ചെന്ന്, ലോക സമ്പന്ന രാജ്യമായ KHATHAR, സൈനിക ശേഷിയില്ലാത്ത KHATHAR, അത്ര സമാധാനപ്രിയരായ ഖത്തറിൽ ചെന്നിട്ട് ഈ വെള്ളരിപ്രാവുകളെ കൊല്ലാൻ പാടുണ്ടോ? അതും തെമ്മാടി രാജ്യമായ ഇസ്രായേൽ എന്നാണ്. അല്ലെ? ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ നമുക്കാണോ പ്രശ്നം? അല്ല, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. നമ്മളെല്ലാം ഓർക്കുന്നുണ്ട്, 2021 മെയ്യിൽ മലയാളിയായിട്ടുള്ളൊരു നഴ്സിനെ ഇസ്രായേലിൽ വെച്ച് പാലസ്തീനിൽ നിന്നുള്ള ഷെല്ലാക്രമണത്തിൽ കൊന്നുകളഞ്ഞത്. അതിനുശേഷം അവർ ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ല പാലസ്തീനെ. പക്ഷേ 2023 അവരുടെ 1200ഓളം വരുന്ന യുവതീ യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയി കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തതാണ് ഈ ഒരു പ്രകോപനത്തിന് കാരണമായിരിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. ഈ ഹമാസ് നേതാക്കന്മാരെല്ലാം നേരത്തെ തന്നെ അറബ് രാജ്യങ്ങളിൽ സുഖവാസം അനുഭവിക്കുകയാണ്. പാലസ്തീനിലെ സാധാരണ ജനങ്ങളെ മുഴുവൻ ഇവർ തീവ്രവാദി പരിശീലനം കൊടുത്ത് സംഘടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇടയ്ക്കിടയ്ക്ക് ആക്രമിച്ചുകൊണ്ടിരിക്കും. എത്ര കാലമെന്ന് വെച്ചിട്ടാണ് ഒരു ജനാധിപത്യ രാജ്യം ഇതൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ ജനങ്ങളോട് അവരുടെ ഭരണകൂടത്തിനൊരു കടമയുണ്ട് ഇല്ലേ? അതാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഖത്തറിൽ വെച്ച് സമാധാന ചർച്ച ആരംഭിക്കാനിരിക്കെ കഴിഞ്ഞയാഴ്ചയാണ് ജെറുസലേമിൽ ബസ് കാത്ത് നിന്നിരുന്ന 6 പേരെ ഹമാസ് തീവ്രവാദികൾ വെടിവെച്ചു കൊന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ പഹൽഗാമിൽ വെച്ച് മതം നോക്കി കൊന്നപ്പോഴും ഇവരെല്ലാവരും കൂടെ ചേർന്ന് പാകിസ്ഥാനെയും ആ തീവ്രവാദികളെയും വെള്ളപൂശാൻ ശ്രമിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്.
യുദ്ധം തുടങ്ങിയപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ മാധ്യമങ്ങളെയും india നിരോധിച്ചപ്പോൾ ഇവരുടെ മാധ്യമങ്ങളെയും നിരോധിക്കുമെന്ന് ഭയന്നിട്ട് മാത്രമാണ് ഇവരെല്ലാം പ്ലേറ്റ് മാറിയത്. അതുമാത്രമല്ല, ഒരുപക്ഷെ ഇവരെ രാജ്യദ്രോഹികളായിട്ട് മുദ്രകുത്താനും മടിക്കില്ല modi എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇവരെല്ലാമെന്ന് മറുകണ്ഠം ചാടിയതായിട്ട് നമുക്ക് മനസ്സിലായത്.